എളവള്ളി മണിച്ചാലിന് സമീപം കടയുടമയെ കടയിൽ കയറി ആക്രമിച്ചു. താക്കോൽ കൊണ്ട് കഴുത്തിൽ കുത്തേറ്റ പണിക്ക വീട്ടിൽ സുധീറിനെ PAVARATTY യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി 7ഓടെയാണ് സംഭവം നടന്നത്. ഉല്ലാസ് നഗറിൽ താമസിക്കുന്ന ജൂബി എന്നയാളാണ് കുത്തിയതെന്ന് സുധീർ പറഞ്ഞു. മദ്യലഹരിയിലായിരുന്ന ഇയാൾ പലചരക്ക് കടയിൽ കയറി സിഗരറ്റ് ചോദിച്ചു. കടയുടമ സുധീർ സിഗരറ്റ് ഇല്ലെന്ന് പറഞ്ഞതോടെ ജൂബി തട്ടിക്കയറുകയും ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയുമായിരുന്നു. ഇതിനിടെ ഇയാൾ സുധീറിനെ പിടിച്ചു തള്ളുകയും കയ്യിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ട് കഴുത്തിൽ കുത്തുകയും ചെയ്തു. PAVARATTY പോലീസിൽ പരാതി നൽകി.
ഞാൻ വീട്ടിൽ കടയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പള്ളി താമസിക്കുന്ന പയ്യൻ വന്നിട്ട് മദ്യപിച്ച് വന്നിട്ട് ജോലിക്ക് തടസ്സം പറഞ്ഞിട്ട് അസഭ്യം വിളിച്ച് പറയണം. മരുന്ന് വാങ്ങിക്കാൻ വരുന്നവരൊക്കെ തടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പറയും. അത് ഞാൻ അവനെ മാറ്റി അവനെ കടയിൽ നിന്ന് പോകാൻ പറഞ്ഞു. ഈ കച്ചവടം ചെയ്യുന്ന നേരത്തേക്ക് വന്നിട്ട് ഇങ്ങനെ അസഭ്യം വിളിച്ച് പറയണ്ട, കള്ളുകുടിച്ച് വന്നിട്ട് അങ്ങനെ എന്നെ വലിച്ച് തറയിൽ കെട്ടിയിട്ട് ചാവി കൊണ്ട് സൈഡിലായിട്ട് കുത്തി.